ഹലോ ഹായ്, ഞാൻ Unais Poonoor. ഗാംകയുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഗാംകൻ്റെ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ്, മെഡിക്കൽ ക്യാൻസലേഷന്, അതുപോലെ എമിഗ്രേഷന്, സ്റ്റാമ്പിങ്, ടിക്കറ്റ്, അത്തരത്തിലുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നുണ്ട്. മെഡിക്കൽ ക്യാൻസലേഷന് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സർവീസുകളൊക്കെ ആവശ്യമുള്ള ആളുകൾ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്താണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയും കൂടി ചെയ്യണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ കോൺടാക്ട് ചെയ്തിരുന്നു. അതായത് മെഡിക്കൽ അൺഫിറ്റ് ആവുന്ന സാഹചര്യത്തിൽ മെഡിക്കലിൻ്റെ റിപ്പോർട്ട് ചോദിച്ച്, നിർബന്ധമായിട്ട് മെഡിക്കലിൻ്റെ റിപ്പോർട്ട് ചോദിച്ച് സിസ്റ്റത്തിൽ മെഡിക്കലിൻ്റെ റിപ്പോർട്ട് സെൻറ്ററുകാർ അപ്ലോഡ് ചെയ്ത് അങ്ങനെ പെട്ടുപോയ കുറച്ച് ആളുകൾ. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ടാണ് നിർബന്ധമായിട്ടും എനിക്ക് റിപ്പോർട്ട് വേണമെന്ന് വാശി പിടിച്ച് റിപ്പോർട്ട് വാങ്ങിയത് എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നിങ്ങൾ മെഡിക്കലിന് പോകുന്ന സമയത്ത് മെഡിക്കൽ ഇൻ കേസ് അൺഫിറ്റ് ആണെങ്കിൽ കൂടുതൽ നമ്മൾ മുമ്പേ പറഞ്ഞാണ് കോഴിക്കോട്, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ നിന്നൊന്നും നമ്മുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്യൂല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ചെറിയ എന്തോ സ്കാറ് സ്പോട്ടോ ഒക്കെ ഉള്ളതിൻ്റെ പേരിൽ സെൻറ്ററുകാർ ഞങ്ങൾക്ക് തരാൻ കഴിയില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ ബ്ലഡിൽ ചെറിയ വേരിയേഷൻ വരുന്ന സാഹചര്യത്തിൽ സെൻറ്ററുകാർ പറയും ഞങ്ങൾക്കിത് ഫിറ്റ് അടിച്ച് തരാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഈ പോകുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ധാരണ ഇല്ലാത്തതുകൊണ്ട് അവർ പറയുന്നത് എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഫിറ്റാണ്, എനിക്ക് നിർബന്ധമായും ഞാൻ എന്തുകൊണ്ടാണ് അൺഫിറ്റ് ആവുന്നത് എന്നുള്ളതിൻ്റെ റിപ്പോർട്ട് എനിക്ക് തരണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ അവർ സെൻറ്ററുകാർ നിങ്ങളുടെ നിർബന്ധത്തിന് വാങ്ങി റിപ്പോർട്ട് തരുന്ന ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പുറത്തൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പുറത്ത് പിന്നീട് ഒരു 6 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു 70 ഡേയ്സിലേക്ക് മെഡിക്കൽ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, ഒരു അവസ്ഥ ഉണ്ടാവും എന്നുള്ളത് പലർക്കും അറിയില്ല. ഇവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് കരുതിയിട്ട് എക്സ്റേയിലെ ചെറിയ ഡോട്ട്, സ്പോട്ട്, സ്കാർ പാച്ചസിൻ്റെ ഒക്കെ പേരിൽ സെൻറ്ററുകാർ തരൂല എന്ന് പറയുന്ന സമയത്ത് ഇവർ വാശി പിടിക്കുകയാണ്. എനിക്ക് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഇന്നലെ മെഡിക്കൽ ചെക്കപ്പ് കഴിഞ്ഞ ആളാണ്, അല്ലെങ്കിൽ എനിക്കൊരു പനി കൂടി വന്നിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ വാശി പിടിച്ചിട്ട് ഇവർ സെൻറ്ററുകാരോട് ചിലപ്പം തർക്കിക്കുകയാണ്. പലപ്പോഴും തർക്കം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ സെൻറ്ററുകാർ പരമാവധി പറയും നിങ്ങൾ പോയി മറ്റെവിടെയെങ്കിലും പോയി ചെയ്തോളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവർ പറയും അത് പോരാ, നിങ്ങൾ തട്ടിപ്പാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ റിപ്പോർട്ട് വാങ്ങിക്കും. എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളത് എനിക്ക് റിപ്പോർട്ട് തരുമോ എന്ന് പറയും. അങ്ങനെ റിപ്പോർട്ട് വാങ്ങി പോകുമ്പോൾ ഈ പോകുന്ന കാൻഡിഡേറ്റിന് പിന്നീട് ഒരു 70 ദിവസത്തേക്ക് മെഡിക്കൽ എവിടെ നിന്നും പോയി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിത്തീരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇവർക്ക് പലരും ബോധവാന്മാരല്ല, പല കാൻഡിഡേറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു 2-3 ആളുകൾ എന്നെ തുടരെ തുടരെ ഇതുപോലെ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് സെൻറ്ററിൽ നിന്ന് അൺഫിറ്റ് ആണ്, നിങ്ങൾ പോയി വേറെ എവിടെയെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ആ വിസയുമായി പേപ്പറുമായി വന്ന് ആ ഡേറ്റ് ക്യാൻസൽ ചെയ്ത് മറ്റൊരു സ്ഥലത്ത് തിരൂർ മഞ്ചേരിയൊക്കെ പോയി ശ്രമിച്ചു നോക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാത്ത പക്ഷം നിങ്ങൾ നിർബന്ധം പിടിച്ച് അവരെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിക്കുമ്പോൾ അവർക്ക് സിസ്റ്റത്തിൽ നിങ്ങളുടെ അൺഫിറ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് റിപ്പോർട്ട് തരാൻ സാധിക്കുള്ളൂ. അല്ലാതെ അവർക്ക് നിങ്ങൾക്ക് റിപ്പോർട്ട് തരാനുള്ള റൈറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ നിർബന്ധം പിടിച്ചിട്ട് റിപ്പോർട്ട് വാങ്ങരുത്. വാങ്ങിയാൽ നിങ്ങൾ ഇത്തരത്തിലുള്ള വിസ നഷ്ടപ്പെട്ടു പോവുകയും ജോലി നഷ്ടപ്പെട്ടു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ആ ഒരു പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പോൾ പതുക്കെ അവിടുന്ന് നൈസായിട്ട് ഇറങ്ങിപ്പോരുക. ഡേറ്റ് ക്യാൻസൽ ചെയ്ത് മലപ്പുറത്ത് തിരൂർ മഞ്ചേരിയൊക്കെ വന്ന് ശ്രമിച്ചു നോക്കുക. അങ്ങനെ ഒരുപാട് കേസുകൾ ഫസ്റ്റ് അറ്റംപ്റ്റിലൊന്നും ആർക്കും കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് ആവർത്തിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഒന്നോ പ്രത്യേകിച്ച് കുവൈത്തിൻ്റെ വിസ എറണാകുളത്തും തിരുവനന്തപുരത്തും കിട്ടിയിട്ടില്ലെങ്കിൽ മലപ്പുറത്തും കോഴിക്കോട് വന്ന് ചെയ്യാം. കോഴിക്കോട് കിട്ടിയില്ലെങ്കിൽ മലപ്പുറം പോയി ചെയ്ത് നോക്കുക, മലപ്പുറത്ത് കിട്ടിയില്ല കോഴിക്കോട് പോയി ചെയ്ത് നോക്കുക. അപ്പോൾ അങ്ങനെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എടുത്തിട്ടാണ് പലർക്കും കിട്ടുന്നത്. ഫസ്റ്റ് അറ്റംപ്റ്റിലൊക്കെ കിട്ടുന്ന ആളുകൾ വളരെ ദുർലഭമാണ്. അപ്പോൾ അതുകൊണ്ട് ഓർമ്മപ്പെടുത്താനുള്ള, നിങ്ങൾ ഒരു കാരണവശാലും അത്തരത്തിൽ വാശി പിടിച്ച് റിപ്പോർട്ട് വാങ്ങരുത്. അങ്ങനെ വാങ്ങുമ്പം നിങ്ങൾ റിപ്പോർട്ട് സൈറ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ അവർക്ക് നിങ്ങൾക്ക് റിപ്പോർട്ട് തരാനുള്ള റൈറ്റ് ഉള്ളൂ, നിർവാഹമുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വിസയും ഒക്കെ നഷ്ടപ്പെട്ടു പോകും. നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്കും 70 ദിവസത്തേക്ക് മെഡിക്കൽ എടുക്കാനോ യാത്ര ചെയ്യാനോ പറ്റാത്ത രീതിയിൽ സിസ്റ്റത്തിൽ അൺഫിറ്റ് വന്ന് പോകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കാമെന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ കുറച്ച് ആളുകൾ പറഞ്ഞിട്ടുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്. അതായത് കേരളത്തിലുള്ള മെഡിക്കൽ സെൻ്ററുകളുടെ ലിസ്റ്റ്, കോൺടാക്ട് നമ്പർ, ലൊക്കേഷനൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള പിന്നെന്താ, അതുപോലെ ഓരോരോ രാജ്യത്തേക്കുള്ള മെഡിക്കൽ എന്തൊക്കെ ടെസ്റ്റുകൾ ഉണ്ടാവും എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ, അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വീഡിയോസ് വരാനുണ്ട്. ഉടനെ പെട്ടെന്ന് അത്തരത്തിലുള്ള വീഡിയോ ചെയ്യാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആളുകൾക്കും നന്മ നേരുന്നു. Thank you, bye.